നമസ്കാരം. wayanad മാനന്തവാടി പടമലയിലെ അജീഷ് എന്ന കർഷകന്റെ ജീവനെടുത്ത belur makhna എന്ന കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ദൗത്യസംഘത്തിന്റെ ശ്രമങ്ങൾക്ക് തിരിച്ചടി. ആന കർണാടകയുടെ ഉൾവനത്തിലേക്ക് നീങ്ങിയതായിട്ടാണ് സൂചന. നിലവിൽ കർണാടക വനത്തിലെ നാഗർഹോളയിലാണ് ആന. വനാതിർത്തിയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ അകലെയാണ് നാഗർഹോള. കർണാടക വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആനയെ നിരീക്ഷിക്കുന്നുണ്ട്. ആന കൂടുതൽ ആക്രമണകാരിയായി ഉൾവനത്തിലേക്ക് നീങ്ങുകയാണ് എന്നാണ് ഉദ്യോഗസ്ഥരുടെ നിഗമനം. ഇന്നിനി തിരിച്ചെത്താൻ സാധ്യതയില്ല എന്ന നിഗമനത്തെ തുടർന്ന് mission belur makhana പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇന്നലെ വനപാലക സംഘം ബേലൂർ മഖ്നയുടെ പിറകെ നടന്നെങ്കിലും മയക്കുവെടി വെക്കാൻ സാധിച്ചിരുന്നില്ല. ദൗത്യത്തിലുണ്ടായിരുന്ന കുങ്കിയാനകളിൽ ഒന്നിനെ belur makhna ആക്രമിക്കാനും ശ്രമിച്ചിരുന്നു. നോർത്ത് wayanad, സൗത്ത് wayanad, wayanad വന്യജീവി സങ്കേതം, നിലമ്പൂർ നോർത്ത്, സൗത്ത് മണ്ണാർക്കാട്, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നിന്നുള്ള ആർ ആർ ടി സംഘങ്ങൾ അടക്കമുള്ള ഇരുന്നൂറോളം വനം വകുപ്പ് ജീവനക്കാരാണ് എട്ട് ദിവസമായി ആനയെ പിടികൂടാനുള്ള ശ്രമം നടത്തുന്നത്. മയക്കുവെടി വിദഗ്ധൻ ഡോക്ടർ അരുൺ സക്കറിയയും മുൻപ് കർണാടകയിൽ നിന്ന് ബേലൂർ മഖ്നയും മയക്കുവെടി വെച്ച സംഘത്തിലെ അംഗങ്ങൾ അടക്കമുള്ള ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന കർണാടക വനപാലക സംഘവും ഒപ്പമുള്ളത് തിരച്ചിലിൽ പങ്കെടുക്കുന്നവർക്ക് ആശ്വാസം നൽകുന്നുണ്ട്. മുത്തങ്ങ ആനപ്പന്തിയിൽ നിന്ന് എത്തിച്ച നാല് കുങ്കിയാനകളും ദൗത്യത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മുൻപ് ഒരു വട്ടം മയക്കുവെടി വെച്ച് പിടികൂടിയതിനാൽ കുങ്കിയാനകളുടെ സാന്നിധ്യം മനസ്സിലാക്കി മോഴയാന ഉൾവനത്തിലേക്ക് പിൻവാങ്ങുന്നതും പൊന്തക്കാടുകളും ദൗത്യസംഘത്തിന് തലവേദനയാവുന്നുണ്ട്.